தயவு செய்து நான் எந்த பார்ட்டியும்
തമിഴ്നാട്ടിലെ പ്രശസ്തമായ അന്നപൂർണ റെസ്റ്റോറന്റ് ഉടമയും ധനമന്ത്രി നിർമ്മല സീതാരാമനും തമ്മിലുള്ള സംഭാഷണം ചോർന്നതിന് പിന്നാലെ തമിഴ്നാട്ടിൽ രാഷ്ട്രീയ വിവാദം കനക്കുകയാണ്. തമിഴ്നാട്ടിലെ ഒരു സർക്കാർ പരിപാടിയിൽ ഭക്ഷ്യവസ്തുക്കളുടെ ജി എസ് ടി സംബന്ധിച്ച് പരസ്യമായി ആശങ്ക പ്രകടിപ്പിച്ചതിനു ശേഷം ഒരു സ്വകാര്യ സംഭാഷണത്തിനിടെ ധനമന്ത്രി നിർമ്മല സീതാരാമനോട് അന്നപൂർണ ഉടമ ശ്രീനിവാസൻ ക്ഷമാപണം നടത്തുന്ന വീഡിയോ ആണ് വിവാദമായിരിക്കുന്നത്.
தயவு செய்து நான் எந்த பார்ட்டியும்.
തമിഴ്നാട്ടിലെ ബി ജെ പി നേതാക്കൾ തന്നെയാണ് ഈ വീഡിയോ പുറത്തുവിട്ടത്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ വിമർശനവുമായി രംഗത്തെത്തി. ചെറുകിട കച്ചവടക്കാരുടെ അഭ്യർത്ഥനകൾ അഹങ്കാരത്തോടെയും ബഹുമാനമില്ലാതെയുമാണ് ധനമന്ത്രി പരിഗണിക്കുന്നതെന്നായിരുന്നു രാഹുലിന്റെ വിമർശനം. പൊതുവേദിയിൽ വെച്ച് ജി എസ് ടിയുടെ പ്രശ്നം ചൂണ്ടിക്കാണിച്ചപ്പോൾ എത്രത്തോളം അഹങ്കാരത്തോടെയും ബഹുമാനമില്ലാതെയുമാണ് ഒരു വ്യക്തിക്ക് മറുപടി നൽകിയതെന്നാണ് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചത്. അതേസമയം ശതകോടീശ്വരനായ സുഹൃത്ത് നിയമങ്ങൾ മാറ്റാൻ പറയുമ്പോഴും ദേശീയ സ്വത്തുക്കൾ ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുമ്പോഴും സർക്കാരിന് ഒരു മടിയുമില്ല. നോട്ട് നിരോധനം, ബാങ്കിംഗ് സംവിധാനത്തിലെ പോരായ്മകൾ, നികുതിയിലെ പ്രശ്നങ്ങൾ, ജി എസ് ടി എന്നിവ മൂലം നമ്മുടെ വ്യവസായികൾ വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധിക്ക് പുറമെ വിഷയത്തിൽ ഡി എം കെയും രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. ബി ജെ പി നേതാക്കളുടെ അഹങ്കാരവും അനാദരവുമാണ് വീഡിയോയിലുള്ളതെന്നാണ് ഡി എം കെ വിമർശിച്ചത്. അതേസമയം വിഷയം വിവാദമായതിന് പിന്നാലെ സ്വകാര്യ സംഭാഷണം പങ്കുവച്ചതിൽ തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമലൈ ക്ഷമാപണം നടത്തി രംഗത്തെത്തി.